ഇസ്ലാമിനെതിരെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പി സി ജോർജ് എന്ന് പറയുന്ന പൂഞ്ഞാറില് ഒന്നുമല്ല എന്ന് ചെലിയിച്ച ആ പക്കാനാണി ഇസ്ലാമിനെ പറ്റി ആക്ഷേപിച്ചു പറയുമ്പോൾ ഇവിടെ മറുപടി പറയാൻ നമുക്ക് കഴിയാത്തത് കൊണ്ടല്ലേക്കൂറല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാ ഒരു ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ ആളാണെന്ന് പറയാൻ പറ്റൂലോ ഇപ്പോഴത്തെ സഹോദരങ്ങളെ നമുക്ക് ആവശ്യമില്ലാത്തതിൽ പോയി തലയിടരുത് അത് അതിന്റെ വഴിയെ നടക്കും അതുകൊണ്ട് നാം ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായത് നാം ഇടപെടുക ആവശ്യമായതിൽ മാത്രം ഇടപെടുക ചില വിഷയങ്ങളൊക്കെ വരുമ്പോ

നമ്മുടെ നമ്മുടെ ഇസ്ലാമിനെതിരെ കുതിര കുതിര കയറാൻ കയറാൻ വരുമ്പോൾ പരിശുദ്ധമായ മുഖം നോക്കാതെ നമുക്ക് ിൽ ശബ്ദവും വെളിച്ചവും ഉള്ളപ്പോ അവസരങ്ങൾ കിട്ടുമ്പോ അതിന്റെ യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറായില്ലെങ്കിൽ നമ്മളെ പറ്റി എന്നാണ് നിറവേറ്റേ നമ്മൾ പറയണ്ടേ പറയേണ്ടത് ആരാലും പറയണ്ടേ എന്തായാലും മരണം ഒറ്റവട്ടമല്ലേ നമ്മൾ മരിക്കൂ അത് പറയേണ്ടത് പറഞ്ഞിട്ട് കൂടി പെടഞ്ഞു വീണ് രക്തസാക്ഷിയായാൽ അതിനപ്പുറം ഈ ഭൂമി ലോകത്തിൽ എന്ത് നമുക്ക് ലഭിക്കാനാ നമുക്ക് പരിശുദ്ധമായ ഇസ്ലാമിനെതിരെ കയറുന്നവൻ ഇപ്പോ ും പുറത്തുപോയിരിക്കുകയാണ് പൊയ്ക്കോട്ടെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ അള്ളാഹു നമ്മളെ കാക്കട്ടെ നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ ആർക്കാ നഷ്ടം ആർക്കും ഒരു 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 ഒരിക്കലും പ്രഖ്യാപനങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് മതം പോയാൽ ബ്രിട്ടീഷ് ഇന്ത്യ നമുക്ക് മതത്തിൽ വേണമെങ്കിലും വിശ്വസിക്കാം പക്ഷേ ഒന്ന് നാം മനസ്സിലാക്കണം അലി അക്ബർ എന്ന് പേരുള്ള സഹോദരനാണ് അദ്ദേഹം മതം ഉപേക്ഷിച്ചു പോയി അദ്ദേഹം പ്രഖ്യാപിച്ചു ഇന്ന് മുതൽ എന്റെ പേര് എന്താണ് ശ്രീ നരസി രാ രാമ രാമ ആ രാമനസിംഹരി സിംഹർ സിംഹർ സിംഹ ആ നമുക്കതില് പ്രശ്നമില്ല എന്താ നമ്മുടെ പ്രശ്നം അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല പക്ഷേ പരിശുദ്ധമായ ഇസ്ലാമിനെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്ഷേപിക്കാമെന്നാൽ പേജിലൂടെയും സ്റ്റേജിലൂടെയും ആക്ഷേപിക്കാമെന്നാൽ ജനാധിപത്യ രീതിയിൽ ചങ്കൂട്ടത്തോടെ അതിനെതിരെ മറുപടി പറയാൻ ചുണക്കുട്ടികളായ ആയിരക്കണക്കിന് പണ്ഡിതന്മാരുണ്ട് ഇവിടെ ഇവിടുത്തെ ശബ്ദിക്കും ഒരു വടവൃക്ഷമാണ് പോകുന്നവനും വരുന്നവനും കയറി ഇറങ്ങി നിരങ്ങാൻ പറ്റുന്ന നിലയിൽ വീണ് കിടക്കുന്ന വൃക്ഷമാണെന്ന് ഏതെങ്കിലും ആരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ വിഡ്ഢികളുടെ അവര് വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് പറയുന്ന ഇസ്ലാമിനെ പറ്റി പറയാ പെട്രോൾ ഇനി ആരും അടിക്കരുത് ഒരു ചാനൽ ചെറുച്ച കയറി പെട്രോൾ അടിക്കരുത് ആരും അങ്ങനെ അടിക്കാതിരുന്നാലേ സൗദികളുടെ അവസാനിക്കുള്ളൂ ഇത് രണ്ടിന്റെ ഇടയിൽ വേറൊരു വാക്കേണ്ട ഞാൻ പറയില്ല സൗദികളുടെ ഇന്നത് അവസാനിക്കണമെങ്കിൽ നിങ്ങൾ ആരും എണ്ണ അടിക്കരുതെന്ന് പറഞ്ഞു നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഇയാൾ വല്ലതുമാണോ ഒന്നുമല്ല ഇസ്ലാമി നിങ്ങൾ ഇസ്ലാമിനെതിരെ കുറ്റം പറയുന്നത് എന്നെ എന്ന ഉസ്താദി എന്ന ഉസ്താദു എന്തിനാണ് ഉസ്താദ തുപ്പ നിങ്ങൾ നിന്നോടുത്തത് ശിരസ് കുനിച്ചിട്ട് ഉസ്താദിനോട് തലയിൽ ഓതി ഊതു എന്ന് പറഞ്ഞപ്പോ ഈരാറ്റുപേട്ടയിലെ ഏതോ ഒരു ഉസ്താദ് തലയിൽ കൊടുത്തപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഏതോ കാവി ശാഖ് നിക്കറി എന്റെ തലയിൽ കാണിച്ച രാഷ്ട്രീയത്തിൽ എടുക്ക നാണയമായ ഈ പറയപ്പെട്ട വ്യക്തി ഇസ്ലാമിനെതിരെ കളിക്കരുത് മറുപടി പറയാൻ അറിയാത്തത് കൊണ്ടല്ല പക്ഷേ ഞങ്ങളുടെ ഗുരുനാഥന്മാർ ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളുടെ പള്ളികൾ ഞങ്ങളുടെ ആരാധനാലയങ്ങൾ അത് പഠിപ്പിക്കുന്നില്ല അതുകൊണ്ട് ഞങ്ങൾ പറയാത്തതാണ് പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പൊട്ടന്മാരാണെന്ന് ഞങ്ങൾ ഞങ്ങൾ പൊട്ടന്മാരല്ല ഇതൊക്കെ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് മറുപടി നിങ്ങൾ പറ്റാത്ത ഒരു വസ്തു ആയതുകൊണ്ടാണ് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ ഇപ്പൊ എന്താ സംഭവിച്ചെന്നറിയോ രാജ്യത്തെ വർഗീയവാദികളൊക്കെ ലിസ്റ്റ് എടുത്തു എടുത്തിട്ട് കരുനാഗപ്പള്ളിയിൽ തുപ്പല് കിട്ടുന്ന സ്ഥലങ്ങൾ കിട്ടാത്ത ഹോട്ടലുകൾ അപ്പോ എന്താ സംഭവം മുസ്ലിം ഹോട്ടൽ ഏത് അമുസ്ലിം ഹോട്ടൽ ഏതെന്നുള്ളതല്ല നല്ല ഭക്ഷണമുള്ള ഹോട്ടലുകൾ ഏത് നല്ലതല്ലാത്തത് ഏതെന്ന് വ്യക്തമായി ഇപ്പൊ രാഹത്തായി അതൊക്കെ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് ഇടയ്ക്ക് കഴിക്കണമെങ്കിൽ അങ്ങനെയുള്ള കടയിൽ ഇറങ്ങി കഴിക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതൊക്കെ അള്ളാഹു നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ് ഹലാല് വ്യക്തമാണ് അവ്യക്തമായി എവിടെയെങ്കിലും ചുരുളഴിയാതെ കിടന്നാൽ അതിനെ ഹലാല് വ്യക്തമാണ് ഞാനൊന്ന് ചോദിക്കട്ടെ ഈ ഹലാൽ ബോർഡിനോട് എന്താ ഇത്ര വെറുപ്പ് നിങ്ങൾക്ക് എന്നാല് ഞാൻ ചോദിക്കുകയാ ഇവിടത്തെ പാവപ്പെട്ട സഹോദരങ്ങൾ വളരെ വൃത്തിയായി കഴുകി വളരെ വൃത്തിയായി ഉണ്ടാക്കുന്ന ഭക്ഷണം വളരെ വൃത്തിയായി പാകം ചെയ്ത് വളരെ വൃത്തിയായ തീന്മേശയില് വളരെ വൃത്തിയുള്ള പാപ്തപ്പില് വളരെ വൃത്തിയോടെ വിളമ്പിയിട്ട് മാന്യമായ നിലയിൽ ജീവിക്കുന്ന മുസ്ലിം ഹോട്ടലുകൾ

നിങ്ങൾ നോക്കി ഈ ഉൽപ്പന്നങ്ങൾ ഹലാൽ ഉൽപ്പന്നങ്ങൾ പോലെ കൂടുതൽ ഇന്ന് വിറ്റഴിക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് കോഷർ എന്ന് പറഞ്ഞാൽ ഹിബ്രു ഭാഷയിൽ അതിന്റെ അർത്ഥം ശുദ്ധമായ ഭക്ഷ്യയോഗ്യമായ വസ്തു വസ്തു വൃത്തിയുള്ള കഴിക്കാൻ പറ്റുന്ന നല്ല വസ്തു ഈ ഹിബ്രു ഭാഷയിൽ അതിന് ഇങ്ങനെയാണ് അർത്ഥം കൊടുത്തിരിക്കുന്നത് ഈ കോഷർ എന്ന് സ്റ്റിക്കർ പതിച്ച സാധനങ്ങൾ മാത്രമേ കഴിക്കൂ കുടിക്കൂ ഉടുക്കൂ എന്ത് അതിനെതിരെ രംഗത്ത് വരാത്തത് എന്ത് അതിനെതിരെ രംഗത്ത് വരാത്തത് ഞങ്ങളുടെ ഹബീബ് തിന്നുന്ന കാര്യത്തിൽ മാത്രമല്ല ഒരു തോപ്പ് ആ തോപ്പിൽ എന്റെ തെങ്ങിൽ നിന്നാണോ ഈ വീണ് കിടക്കുന്ന തേങ്ങ അടുത്തുള്ളവന്റെ വീട്ടിൽ ആ വീടിൻ ആ തെങ്ങിൽ നിന്നാണോ ഈ തേങ്ങ വീണ് കിടക്കുന്നത് അത് അവ്യക്തമാണെങ്കിൽ ഈ ഹലാലിന്റെയും ഹറാമിന്റെയും ഇടയിൽ ഒരു നിഗൂഢമായ ചുരുളഴിക്കാൻ കഴിയാത്ത ഒരു ഒരു തലം കൂടിയുണ്ട് അതിന് പറയുന്ന ആരെങ്കിലും സൂക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ് സലഹു അലൈ വസ്ല്ലം പറഞ്ഞത് അവൻ വിജയിച്ചു എന്നാണ് ൊണ്ട് നിൽക്കുമ്പോ തന്റെ തോപ്പിലെ തെങ്ങിൽ നിന്ന് തേങ്ങ വീണു ഹലാൽ വ്യക്തം നോക്കിക്കൊണ്ട് നിന്നപ്പോ അപ്പുറത്തെ തെങ്ങിൽ നിന്ന് തേങ്ങ വീണു ഹറാമും വ്യക്തം ഇത് രണ്ടും കാണാതെ വീടിന്റെ മുറ്റത്തിറങ്ങിയപ്പോ മുറ്റത്ത് തേങ്ങ കിടക്കുന്നു ഇവിടത്തതുമാകാം അവിടത്തതുമാകാം അതിന്റെ പേരാണ് ഹറാമ് അതിന്റെ പേരാണ് ഹറാമ് ഇത് ഞങ്ങൾ കഴിക്കൂലെന്ന് പറഞ്ഞാൽ ഇത് തീറ്റച്ചേ അടങ്ങൂ എന്ന് പറയാൻ ആരാ നിങ്ങൾക്ക് അനുവാദം തന്നത് ഞങ്ങൾ ഇഷ്ടമുള്ളത് കഴിക്കും ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിന്നണം ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉടുക്കണം ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ധരിക്കണം ഞങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ കിടക്കും അത് ചോദിക്കാൻ ഇവിടെ ആരെയും അവരേൽപ്പിച്ചിട്ടില്ലല്ലോ ഇന്ത്യ അനുവാദം ഞങ്ങൾക്ക് ഞങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കുന്നതിന് രാജ്യത്തിന്റെ മഹത്വമായ മഹോന്നതമായ ഈ രാജ്യത്തിന്റെ ഭരണഘടനക്ക് വിരുദ്ധമാകുന്നില്ല എന്തുകൊണ്ട് ഘോഷറിനെതിരെ പോകുന്നില്ല രണ്ടു മൂന്ന് ഉദാഹരണങ്ങൾ പറയാം ഞങ്ങള് അലസതായി പോകരുത് ഞാൻ കഴിഞ്ഞ മാസം വന്നപ്പോ ഒന്നര മണിക്കൂറെ പ്രസംഗിച്ചോളൂ ബാക്കി പിരിവായിരുന്നു അപ്പൊ അതുകൊണ്ട് എനിക്ക് തന്നെ എന്റെ സ്വത്ത ബോധത്തോട് തന്നെ എനിക്ക് ഒരു അനീതി തോന്നി അതുകൊണ്ട് ഞാൻ രണ്ടു മണിക്കൂർ പ്രസംഗിക്കും ഇനി പതിനഞ്ച് മിനിറ്റ് പ്രസംഗിക്കും പ്രസംഗിച്ചിട്ട് നിങ്ങൾ തരുന്ന എന്താണോ അത് വാങ്ങിക്കൊടുക്കും കൊടുക്കാൻ അള്ളാഹു മനസ്സ് തരട്ടെ ആമീം പറയും ആ കൊടുക്കേണ്ട കൂടെ ആമീം പറഞ്ഞാൽ മാത്രം പോരാ അപ്പൊ ഏതായിരുന്നാലും എന്റെ പ്രിയ സഹോദരങ്ങളെ ഒരു രണ്ടുദാഹരണം പറഞ്ഞുതരാം ഇവിടെ ഇവിടെ നിന്ന് ബീഫ് കയറ്റുമതി ചെയ്തു ഈ ബീഫ് കയറ്റുമതി ചെയ്ത് വിദേശ രാജ്യങ്ങളിലെ സൗദി അടക്കം ഖത്തർ അടക്കം ബഹ്റൈൻ അടക്കം കുവൈറ്റ് അടക്കം ദുബായ് അടക്കം ഒമാൻ അടക്കമുള്ള രാജ്യങ്ങളിലെ കയറ്റുമതി ചെയ്തു അങ്ങനെ കോടികൾ സമ്പാദിച്ചു അവിടെ അൽ കബീർ എന്ന് പറയുന്ന ബീഫ് കയറ്റുമതി അവസാനം കണ്ടുപിടിക്കുമ്പോൾ അതിന്റെ പിന്നിൽ ഇവിടത്തെ രാജ്യവിരുദ്ധമായി പ്രവർത്തിക്കുന്ന രാജ്യത്തിന്റെ ശത്രുക്കളായ വർഗീയ ഫാസിസ്റ്റുകളാണെന്ന് തെളിഞ്ഞു പിന്നെയോ പിന്നെയോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹലാൽ ശർക്കര ശബരിമലയിലേക്ക് കയറ്റി അയക്കുന്ന ശർക്കര ഹലാൽ ശർക്കര അങ്ങനെ അത് കൊറേ വിവാദം ഉണ്ടായി രാജ്യത്തിന്റെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിന്റെ പ്രസിഡന്റ് അത് പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു അയാൾ എന്താ പറയുന്നത് പറയുന്ന തന്നെ അറിയില്ല ഉള്ളാൽ ദർഗയിൽ ചെന്നിട്ട് പിച്ചി പിച്ചിപ്പൂ പറക്കിട്ടുന്ന അവിടത്തെ നിലവിളക്കിലെ എണ്ണ കുടിക്കുന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിന്റെ പ്രസിഡന്റിന് പിൽക്കാലത്ത് ഈ സമൂഹത്തിലും മുസ്ലിം സമുദായത്തെ ആക്ഷേപിക്കപ്പെടുന്ന നിലയിൽ പറയുന്ന ടങ്ങൾ ഉള്ളാൽ ദർഗയ്ക്കകത്ത് വെച്ച് ആ ചോറിലേക്ക് മന്ത്രി പോൽ അതിനെ കാർക്കിച്ച് തുപ്പി എന്ന് വരുത്തിയിട്ട് ആദ്യമായിട്ട് പത്രപ്രസ്താവന ഇറക്കിയത് എല്ലാ കൊല്ലവും ഉള്ളാൽ ദർഗയിൽ പോയി പിച്ചിപ്പൂ പറി തിന്ന് അവിടുത്തെ നിലവിളക്കിലെ എണ്ണ കുടിച്ച് അത് വലിയ ഒരു തന്റെ ഭാവിയിലേക്കുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഉത്ഥാനമാണ് എന്ന് മനസ്സിലാക്കിയ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിന്റെ നേതാവ് ഈ പറയുന്ന നേതാവ് തന്നെയാണ് ശർക്കര വിവാഹം വിവാദം കൊണ്ടുവന്നത് ഹലാൽ ശർക്കര എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് പഠിക്കാൻ തീരുമാനിച്ചു ഇത് ഇത് തീരുമാനിച്ചു അങ്ങനെ പഠിച്ചു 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 മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്രയിലെ ഒരു ശിവസേനയുടെ നേതാവാണ് ഈ ഹലാൽ ശർക്കരയുടെ ഉൽപ്പന്നത്തിന്റെ എന്ന് മനസ്സിലാക്കിയപ്പോൾ എല്ലാവരും ഒട്ടുമടക്കി നടന്നുകൊണ്ടിരിക്കുന്നത് എണ്ണി എണ്ണി പറയാൻ കൊണ്ട് നമുക്ക് അതുകൊണ്ട് ഈ ഹലാല് ഹലാല് എന്ന് പറഞ്ഞിട്ട് ഹലാലികളായ നമ്മളെ ഹറാമികളായ നിങ്ങൾ പഠിപ്പിക്കാൻ നിൽക്കണ്ട നിങ്ങൾ ഹറാമികളും ഞങ്ങൾ ഹലാലികളുവാ അതിൽ ഒരു സംശയവും ഇല്ല കാര്യത്തില് ഞങ്ങള് ഹലാലെ തിന്നു ഹറാമെ കുടിക്കൂ എന്തുകൊണ്ടാ എന്തുകൊണ്ടാ ഞങ്ങള് പേടിക്കുന്ന കാര്യമുണ്ട് ഞങ്ങള് ഹലാല് തിന്നുമെന്ന് ഇത്രയും വാശി പിടിക്കുന്നതിന്റെ കാര്യം എന്താണെന്നറിയോ ഞങ്ങള് ഹലാല് മാത്രമേ തിന്നു എന്ന് ഞങ്ങൾക്ക് ഇത്ര വാശിയായതിൻ്റെ കാരണം എന്തെന്നറിയോ മൂന്ന് കാരണങ്ങളാണ് അതിൽ ഒന്ന് അല്ലാഹുദിന്റെ ഹബീബ് പറഞ്ഞു ഇല്ലാ തൊയീബ പരിശുദ്ധമായതല്ലാതെ സ്വീകരിക്കൂല ചാണകത്തിൽ വിരകിയത് ഞങ്ങളുടെ വേണ്ട അതുകൊണ്ട് തന്നെ ചമ്മന തിരികത്തിക്കുന്നത് പള്ളിയുടെ ഔട്ടില്

ഒന്ന് ഇനി രണ്ടാമത്തേതോ അള്ളാന്റെ ഹബീബ് ഒരു മനുഷ്യനെ പരിചയപ്പെടുത്തുകയാണ് ആ മനുഷ്യന്റെ പ്രത്യേകത എന്തെന്നറിയോ ആ മനുഷ്യന്റെ പ്രത്യേകത എന്തെന്നറിയോ ദീർഘയാത്ര ദീർഘയാത്ര ചെയ്യുന്നയാളാണ് മുസാഫിറാണ് ആ ആ മനുഷ്യന്റെ മുടിയൊക്കെ ശരീരം പൊടിപടലം പിടിച്ചിരിക്കുകയാണ് ചെയ്യുന്നവനാണ് അവനെ ഉയർത്തുന്നു എന്നിട്ട് പറയുന്നു എന്ന് പറഞ്ഞ മോശക്കാരനാണോ പല പള്ളികളിലും ദീർഘവീക്ഷണത്തോടുകൂടി മുസാഫർ യാത്രക്കാരായ ചില ആളുകളുണ്ട് അവർക്കൊരു ദിവസം താമസിക്കാൻ എന്ന് പറഞ്ഞാൽ അവൻ കോടീശ്വരനാണെങ്കിൽ പോലും സക്കാത്ത് വാങ്ങാൻ അർഹതപ്പെട്ടവനാണ് കട്ട് ചെയ്തിട്ട് സ്വഭാവമു അങ്ങനെയാണ് ഇപ്പൊ അങ്ങനത്തെ സ്വഭാവമുണ്ട് ആവശ്യമായത് കട്ട് ചെയ്തിട്ട് ഞാൻ ഒരു ദിവസം മക്കളെങ്ങനെ ആകണമെന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രസംഗം ആലുവയിലെ തോട്ടുമുക്കത്ത് അപ്പൊ ഞാൻ പ്രസംഗിച്ചു മക്കളെ മയ്യത്ത് നിസ്കരിക്കാനെങ്കിലും പഠിപ്പിക്കണ്ടേ നമ്മുടെ പള്ളിയിൽ കൊണ്ട് മയ്യത്ത് വെച്ച നമ്മളെ മയ്യത്ത് വെച്ച നമ്മളെ മക്കൾ വന്ന് കരയുമ്പോ നിസ്കരിക്കുമ്പോ നെഞ്ചു പെടക്കുന്ന പെടപ്പ് ആ പള്ളിയിലെ ഇമാമ നിസ്കരിച്ച കിട്ടുവോ ഇമാമിന് രണ്ടായിരം രൂപ കൊടുക്കുന്നു ആ ഇമാമിന് കിട്ടുന്ന നമ്മുടെ എന്റെ വാപ്പ മരിക്കുമ്പോ എന്റെ വഹപ്പാക്ക് കിട്ടുന്ന ആ മരണപ്പെട്ട എന്റെ വാപ്പാടെ മരണത്തിൽ വേദനിക്കുന്ന എന്റെ ഹൃദയത്തിന്റെ പെടപ്പ് പള്ളിയിലെ ഉസ്താദിന് കിട്ടുമോ എന്ന് ഞാൻ ചോദിച്ചു അപ്പോഴാണ് ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മകൻ അബ്ദുൽ ഹക്കീം അസഹരിയുടെ ഒരു പ്രസംഗം വേറൊരു സ്ഥലത്ത് അദ്ദേഹം പ്രസംഗിച്ചു എന്താണെന്നറിയോ നിങ്ങൾ സിയാറത്തിന് പോകുമ്പോ ആ സിയാറത്തിന് പോകുന്ന സ്ഥലത്ത് നിങ്ങൾ ഒരു വക്കീലിനെ കൂടെ പിടിക്കണ്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ ആസാദ് ആളല്ല പള്ളിയിലെ മുക്രിയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് പോണം എന്തെങ്കിലും സതക്കൊക്കെ അവർക്ക് കൊടുത്തിട്ട് അദ്ദേഹത്തെ കൊണ്ട് ദ്വാരപ്പിക്കുന്നു പറഞ്ഞു അദ്ദേഹം എന്ത് രീതിയിൽ പറഞ്ഞു അദ്ദേഹം പറയട്ടെ ഞാനല്ല പറയേണ്ടത് ഇത് രണ്ടും കൂടി അങ്ങോട്ട് ആവശ്യത്തിന് എത്രയോ കൊല്ലത്തിനുമ്പ് ഞാൻ പ്രസംഗിച്ച പ്രസംഗമാണ് അത് രണ്ടും കൂടി വെട്ടിയെടുത്തിട്ട് വളരെ മനോഹരമായി നമ്മുടെ ചില ആളുകളൊക്കെ എന്ത് ചെയ്തു അവർ പറഞ്ഞു കണ്ടോ അബ്ദുൽ ഹക്കി മസുഹരിക്ക് നവാസ് മന്നാനിയുടെ കിഠില മറുപടി അബ്ദുൽ ഹക്കി മസുഹരിയുടെ രോമത്തിന്റെ വില എനിക്കുണ്ടോ ഇല്ലെന്ന് വിശ്വസിക്കുന്നവന ഞാൻ ആലിമീങ്ങളുടെ ഒരു വില ഞാൻ എന്റെ ഉസ്താരുമാരും കൂടെ പഠിക്കുന്നവരും അവര് എഴുതി തരുന്നത് കാണാതെ പഠിച്ചിട്ടും മനസ്സിലാക്കിയിട്ട് പ്രസംഗിക്കുന്ന ഒരാളാ ഞാൻ അങ്ങനെ ഒരു ബോധം എനിക്കുണ്ട് അതിപ്പോ പറഞ്ഞു പറഞ്ഞൂല്ലേ അടുത്ത വർഷം നിങ്ങൾ വാതിന് വിളിച്ചില്ലെങ്കിൽ ആയിരത്തിഒന്നോട്ട് അലഹമില്ല വേണമെങ്കിൽ ഒരു ഭാഗം അങ്ങോട്ട് വന്നേക്കാം ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ഒരിക്കലും സന്ദർഭത്തിൽ നടത്തിയെടുത്തിട്ട് മനുഷ്യനെ കൊച്ചാക്കാൻ നടക്കരുത് അതിന് നമ്മളെ പുകഴ്ത്തിയാലും ഒന്നും നമുക്കത് വേണ്ട ഇനിയിപ്പോ ഇത് നാളെ കൊയ്പായിട്ട് വരും അതാ പ്രശ്നം ഈ പറഞ്ഞ നാളെ ക്ലിപ്പാവും അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് സന്ദർഭത്തിൽ നടത്തിയെടുക്കരുത് ഞാൻ പറയുന്നത് പണക്കാരനാണെങ്കിൽ പോലും യാത്രക്കാരൻ അർഹനാണ് നല്ലൊരു മുദരിസ അനുഗ്രഹിച്ച മുദരിസ പഴയ ഇബ്രാഹിം ഉസ്താദ് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആദർ അലിയല്ല നോക്കിയിട്ട് മതി മതി എന്ന് പറഞ്ഞ നടക്കാ ഇപ്പോഴത്തെ അവസ്ഥ കുട്ടികൾ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് അതേപോലെ ഉസ്താദ് പഴയകാല പ്രഭാഷകനാണ് ഓടി നടന്ന പ്രഭാഷകൻ അതുപോലെ ഇർഷാദ് മന്നാനി എന്ന മോശക്കാരല്ല അപ്പൊ ഞാൻ പ്രസംഗിക്കാൻ ആർക്കും ഒരു ആഗ്രഹം ആ ആഗ്രഹം എനിക്ക് തോന്നിയത് മുജീബ് റഹ്മാ ഉസ്താദിന്റെ അപ്പൊ ഇരിക്കുന്നവരെന്ന മോശക്കാരല്ല ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു യാത്രക്കാരൻ കരുനാഗപ്പള്ളിയിൽ ഒന്ന് പെട്ടു അയാള് നാട്ടില് വലിയ സമ്പന്നനാണ് പക്ഷേ പോകാൻ നിവൃത്തിയില്ല അയാൾ കോടീശ്വരൻ ആവട്ടെ ആവാതിരിക്കട്ടെ ഇവിടെ നിന്ന് രക്ഷപ്പെടണ്ടേ അതുകൊണ്ടാണ് എന്താണ് എന്ന് പറങ്ങുന്ന ആയത്തിൽ കാണാം യാത്ര ചെയ്യുന്ന ഒരാള് നല്ലവനാണ് അയാളുടെ യാത്ര അതുകൊണ്ടല്ലേ യാത്ര പോകുന്നവന് ഞാൻ ചോദിക്കട്ടെ ഈ ചുറ്റുമൂല പള്ളിയിൽ നിസ്കരിച്ചാൽ ആ നമസ്കാരത്തിൽ ഫാത്തിഹയിലെ ഒരാക്ഷരം കുറഞ്ഞു പോയാൽ ആ നിസ്കാരം ശരിയല്ല ഫാത്തിഹയിലെ സൂറത്തിൽ സുന്നത്താണ് ഫാത്തിഹയിലെ കുറയണ്ട പോയാൽ ശരിയല്ല പ്രശ്നമല്ലാത്തിന് പക്ഷേ യാത്ര ചെയ്യുന്ന ഒരുത്തന് ഒരക്ഷരല്ല അവന് റക്കത്ത് വെട്ടിച്ചുരുക്കി രണ്ടാക്കി കൊടുത്തുള്ള നാല് റക്കത്തുള്ളവനെ രണ്ടുറക്കത്താക്കി കസറാക്കി കൊടുത്തു കാരണം എന്താ യാത്ര അത് ഒരു പുണ്യകരം പുണ്യമായൊരു വിവാദത്താണ് യാത്ര ചെയ്യണം പറയു സീറു ഭൂമിയിൽ നിങ്ങൾ സഞ്ചരിക്കണം അപ്പൊ ഈ യാത്ര ചെയ്ത് വരുന്നൊരു മനുഷ്യൻ അയാള് അയാക്കില്ല അതുകൊണ്ട് തന്നെ പൊടി പിടിച്ച് കിടക്കുന്ന മുടി മുടിയൊക്കെ ജട പിടിച്ചു ഈ മനുഷ്യൻ എന്താ പറയുന്നത് അല്ലാഹുവേ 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 എന്ന് പറനി ഈ മനുഷ്യൻ നടക്കുമ്പോൾ റസൂലുള്ള പറയുകയാണ് മത്ഇമഹു ഹറ ഇവൻ കഴിച്ച ഭക്ഷണം ഹറാമാണ് മൽബസഹു ഹറാം ഇവൻ കുടിച്ച വെള്ളം ഹറാമാണ് മൽബസഹു ഹറാം ഇവൻ ധരിച്ചിരിക്കുന്നതെ ഹറാമാണ് അങ്ങേ ഫന്ന യുസ്തജാബു ല യവൻ എങ്ങനെ ഉത്തരം കിട്ടാനാണ് റവাগു മുസ്ലിം നബി മുഹമ്മദ് മുസ്തഫാ ഉത്തരം കൊടുക്കില്ല ആ ഒരു പേടിയെ ഞങ്ങളെ വാശി മനസ്സിലായോ ഞങ്ങൾ നിന്റെ മാംസം നിന്റെ അമലുകൾ അല്ലാഹു സ്വീകരിക്കൂല വലിയ പാടാ സഹോദരങ്ങളെ വെട്ടിപ്പിടിച്ച് തിന്നുന്നവൻ വെട്ടിപ്പിടിച്ച് തിന്നുന്നവൻ കള്ളം പറഞ്ഞു ഒപ്പിക്കുന്നവൻ യാചിച്ച് തിന്നുന്നവൻ ഇതൊക്കെ സൂക്ഷിക്കണം കാത്തുരക്ഷിക്കട്ടെ പറഞ്ഞാൽ പിന്നെ ഉണ്ടായിട്ട് യാചിക്കുന്നവൻ അല്ലാത്തവനല്ല അപ്പോൾ ഇനി ഞങ്ങൾക്ക് പേടി രണ്ട് ഒന്ന് ഒന്നല്ല പരിശുദ്ധം പരിശുദ്ധമായതിനെ ഇഷ്ടപ്പെടുകയുള്ളൂ ഞങ്ങളുടെ റബ്ബ് ഇഷ്ടപ്പെടുന്നത് ഞങ്ങൾക്ക് വേണ്ടി രണ്ടാമത്തേത് ഞങ്ങളുടെ ഹറാമ് തിന്നാൽ ഞങ്ങളുടെ ഇബാറത്തുകളല്ലോ സ്വീകരിക്കില്ല പിന്നെ മൂന്നാമത്തെ ഞങ്ങളെ പേടി എന്താണ് സൈദർ അലി അള്ളാഹു പറയുന്നു ഞങ്ങൾക്ക് എനിക്ക് വേണ്ടി നബിയേ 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 എനിക്ക് വേണ്ടി എന്താ ദ്വാര സ്വീകരിക്കാൻ വേണ്ടി നബിയേ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് അതുകൊണ്ട് നബിയേ സ്വീകരിക്കപ്പെടുന്ന ചെയ്യണേ റസൂലേ

ോട് പറഞ്ഞതാണ് ഒന്ന് എന്റെ റബ്ബിനിഷ്ടം നല്ലതാണ് ഞാൻ നല്ലതല്ലാത്തത് തിന്നാൽ എന്റെ ഇബാദത്തുകൾ സ്വീകരിക്കില്ല എന്റെ ദ്വാീകരിക്കില്ല ഇത് ഞങ്ങൾ പേടിച്ചിട്ട് ഞങ്ങൾ ഹലാലെ തിന്നുള്ളൂ ഹറാമ് തിന്നാൻ തീറ്റിപ്പിക്കാൻ ആരും നോക്കണ്ട ഞങ്ങളത് തിന്നൂല ആയിരം വട്ടം ഞങ്ങൾ പറയുന്നു ഞങ്ങളത് തിന്നൂല ഹറാമായത് തിന്നേണ്ടി വന്നാൽ ആ സമയത്ത് ഞങ്ങൾ മരിക്കണമെന്ന് കൊതിക്കുന്നവരാ ിൽ ചെന്നപ്പോൾ അദ്ദേഹം പിടിച്ച് ഈ മഹാനായ സഹാബിയെ ജയിലിലടച്ചു ജയിലടച്ചു ജയിലടച്ചതിന് ശേഷം പറഞ്ഞു പറഞ്ഞു രാജ്യത്തിന്റെ പകുതി നിനക്ക് തരാം എന്റെ സുന്ദരിയായ മോളെ കെട്ടിച്ച് തരാ നീ ഇവിടെ വന്ന ആളുകളെ നശിപ്പിക്കരുത് പൊക്കോളാം പറഞ്ഞു രാജ്യത്തിന്റെ ഭരിക്കാനും മകളെ തന്നേക്കാം അയാ അദ്ദേഹം പറഞ്ഞു വേണ്ട എനിക്ക് രാജ്യത്തിന്റെ പകുതി വേണ്ട നിന്റെ മകളെയും വേണ്ട എനിക്ക് അള്ളാഹുവിന്റെ ദീൻ പ്രബോധനമാണ് വേണ്ടതെന്ന് പറഞ്ഞു വീണ്ടും കുറെ നാള് ജയിലിനകത്തിട്ടു എന്നിട്ട് പട്ടിരിക്കിട്ടു ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ മുട്ടി വയറുമായി എല്ലും തോലുമായി ഹുദാഫത്ത് റളിയല്ലാഹു അൻഹു ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ പന്നി ഇറച്ചിയും മദ്യവും കൊണ്ടുവച്ചു ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് ജീവൻ നിലനിർത്താൻ ഇതൊക്കെ അനിവാര്യ ഘട്ടങ്ങളിൽ ചിലപ്പോഴൊക്കെ നമുക്ക് അനിവാര്യതയിൽ അത് ചെലപ്പോ നമ്മൾ ഉപയോഗിക്കേണ്ടി വന്നേക്കാം അദ്ദേഹം പറഞ്ഞു ഇല്ല ഞാൻ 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 പെടഞ്ഞു മരിക്കേണ്ടി വന്നാലും പന്നി ഇറച്ചിയിൽ നിന്ന് നിന്ന് ഒരു ഒരു പോലും പോലും തിന്നില്ല തുള്ളി പാനം ചെയ്യില്ല ഈ മദ്യത്തിൽ അവസാന കൂടെ ഉള്ള ഒരാളിനെ പിടിച്ചിട്ട് തിളയ്ക്കുന്ന എണ്ണയിൽ അരിഞ്ഞിട്ടു നോക്കണം കൂടെയുള്ള സഹാബാക്കളിൽ ഒരാളെ വലിയ ചെമ്പ് പാത്രത്തിൽ എണ്ണ തിളപ്പിച്ചിട്ട് അരിഞ്ഞിട്ടു ആ സമയത്ത് ഓരോരുത്തരെയും ആ ചെമ്പുപാത്രത്തിലേക്ക് അരിഞ്ഞിടുന്നത് കണ്ടപ്പോ അബ്ദുല്ലാഹിബിനി തങ്ങള് കരഞ്ഞു ആ സമയത്ത് ചക്രവർത്തി ചോദിച്ചു എന്തേ നിനക്ക് പോണോ നിന്നെ വിട്ടേക്കാം ചക്രവർത്തിയോട് പറഞ്ഞത് എനിക്ക് മരിക്കാൻ പേടിയായിട്ടല്ല അടുത്ത നിമിഷം ഞാൻ അരിഞ്ഞരിഞ്ഞ് ഈ എണ്ണ തിളയ്ക്കുന്ന എണ്ണയിലേക്ക് വീഴ്ത്തപ്പെടുമെന്ന് എനിക്കറിയാം പക്ഷേ ഞാൻ അതിന്റെ പേരിലല്ല കരഞ്ഞത് എന്തുകൊണ്ടാ ഞാൻ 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 അടുത്ത നിമിഷം മരിച്ചു പോയാൽ എന്റെ ഓരോ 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 നിന്ന് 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 രോമത്തിൽ മുടിയിൽ ആയിരം വട്ടം മരിക്കൂലല്ലോ ഒരു വട്ടമല്ലേ മരിക്കൂ എനിക്ക് വീണ്ടും വീണ്ടും മരിക്കണമെന്ന് ആഗ്രഹം കൊണ്ട പക്ഷെ നടക്കൂലല്ലോ ഈ ദുനിയാവിൽ അതുകൊണ്ട് കരഞ്ഞരാമ്പ് പറഞ്ഞു അവസാനം പറഞ്ഞിട്ട് രാജാവ് പറഞ്ഞു നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു ഒരു കാര്യം ചെയ് രാജാക്കന്മാരുടെ ചില ചില ശൈലിയുണ്ട് എന്റെ തലയിൽ ഒന്ന് ചുംബിച്ചിട്ട് പൊക്കോളാം പറഞ്ഞു സഹമി റളിയല്ലാഹു അൻഹു രാജാവിന്റെ തല കുനിക്കാൻ പറഞ്ഞു തല കുനിച്ച് തലയിൽ ചുംബിച്ചു നേരെ മദീനയിലേക്ക് അദ്ദേഹം കുനിച്ചും വന്നു ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു അബ്ദുള്ള പന്നി ഇറച്ചിയും മദ്യവും നിനക്ക് ജീവൻ പോകുമെന്നുള്ള ഘട്ടത്തിൽ നിനക്ക് അനുവദിക്കപ്പെട്ടതല്ലേ എന്തുകൊണ്ട് കഴിച്ചില്ല നബിയേ മഹാനായ ഉമർ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു ഉമർ തങ്ങളെ എങ്ങനെ ും അവര് ഇവിടെ ഇവിടെ മരിക്കേണ്ടി വന്നാൽ രണ്ട് കൈയും നീട്ടി മരണത്തെ സ്വീകരിക്കുകയല്ലേ വേണ്ടത് അങ്ങനെ മരിക്കാൻ ഞാൻ തയ്യാറായിരുന്നു അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല തങ്ങളെ എന്ന് പറഞ്ഞു ഉമൃതങ്ങളല്ലേ ആള് ഉമൃതങ്ങളല്ലേ നൂന്ന് പോയാലും വള ചെറിയ പൊളവുണ്ടല്ലോ എന്ന് പറയുന്ന ആളാ ഉമൃദങ്ങൾ ഉമർ അള്ളഹു പറഞ്ഞു കാര്യമൊക്കെ ശരിയാ പക്ഷെ എനിക്ക് നിന്നോട് ചില വെറുപ്പുണ്ട് എന്താ തങ്ങളെ നീ അവന്റെ തലയിൽ ചുംബിച്ചത് അത്ര ശരിയായില്ല ആ ചെറിയ കുറ്റവും വീഴ്ചയും കണ്ടെത്തുന്ന ആളാ ഉമർ തങ്ങള്

എപ്പോഴും ഞങ്ങൾ ഞങ്ങളെ നീ ഉദ്ദേശിച്ചാൽ ആ ഞങ്ങളുടെ ശരീരത്ത് ഞങ്ങളുടെ ദീൻ ഞങ്ങളുടെ കൈവിട്ടു പോകുമെന്ന് കണ്ടാൽ ആ നിമിഷം നീ ഞങ്ങളെ മരിപ്പിക്കണേ അള്ള അങ്ങനെ ദ്വാരക്കുന്ന ഞങ്ങളോട് അറാമ് തിന്നാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തുവാണോ തിന്നോ ഞങ്ങൾക്കെന്താ നിങ്ങൾ എന്ത് വേണോ തിന്നോ കുടിച്ചോ കഴിച്ചോ ഞങ്ങൾക്ക് അതിൽ ഒരു പ്രശ്നവും ഇല്ല ഞങ്ങള് ഹലാലായേ തിന്നുള്ളൂ ഞങ്ങള് ഹലാലികളാ നിങ്ങൾ ഹറാമികളോ എന്തൊക്കെയോ നിങ്ങൾ ആയിക്കോളെ അതൊന്നും നമുക്ക് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഈ ഹദീസും ഇങ്ങനെ നാല് ഹദീസുകൾ ഉണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ ദീൻ അത് മതി നമുക്കും ഇന്നത്തെക്ക് തൽക്കാലം ഇത് മതി ബാക്കി പിന്നീട് പിന്നീടാവട്ടെ അള്ളാഹു മനസ്സിലാക്കാനുള്ള തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ദീനുസരിച്ച് ജീവിക്കാൻ